നമസ്തേ. ഒരു 10 മിനിറ്റ് വർക്കൗട്ട് ഒരു 15 ദിവസം നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഈ ബട്ടക്സ് വേസ്റ്റ് സൈഡ് ഒതുങ്ങാനായിട്ട് സാധിക്കും. വേസ്റ്റ് സൈഡിലുള്ള ഈ ബൾജിങ് പോർഷൻ ഉണ്ടല്ലോ, പലർക്കും ഉണ്ടാകുന്നതാണ് വേസ്റ്റ് സൈഡിലുള്ള ബൾജിങ്. അത് ഒതുങ്ങുന്നതിന് വേണ്ടി, അവിടുത്തെ ഫാറ്റുകൾ ബേൺ ചെയ്ത് ശരീരഭാരം കുറക്കുന്നതിന് വേണ്ടിയുള്ള 2-3 വർക്കൗട്ടുകളാണ് ഞാൻ കാണിക്കുന്നത്. ഇത് നിങ്ങൾ എന്നോടൊപ്പം ചെയ്യുക. ചെയ്തതിന്റെ സീക്വൻസ് മനസ്സിലാക്കി ഡെയിലി 10 മിനിറ്റ് വെച്ച് 15 ദിവസം നിങ്ങൾ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൽ നല്ലൊരു മാറ്റം ഉണ്ടായിരിക്കും. നമുക്ക് ചെയ്താൽ അതേ കാലുകൾ ഷോൾഡർ ലെവൽ അകത്തി വെക്കുക. കൈകൾ രണ്ടും നേരെ തൊഴുത് പിടിക്കുക, സ്ട്രെയിറ്റ് ആയിട്ട്. എന്നിട്ട് ഇതിങ്ങനെ മൂവ് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. Then relax. Relax ചെയ്യാം. അതിനുശേഷം കൈകൾ തലക്ക് പുറകിലായിട്ട് ഇങ്ങനെ കോർത്ത് പിടിക്കുക. എന്നിട്ട് ഇതുപോലെ മൂവ് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. അപ്പോൾ ഈ മൂവ്മെൻറ്റ് ശേഷം ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യാം. എന്നിട്ട് ഇതുപോലെ തന്നെ കൈകൾ സ്ട്രൈറ്റ് പിടിക്കുക. അതേ സെയിം മൂവ്മെൻറ്റ് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. Then relax ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ചെറിയ മൂവ്മെൻറ്റ്, അതുപോലെ തന്നെ വീണ്ടും ഒരു മൂവ്മെൻറ്റ് ചെയ്യാം. കൈകൾ സ്ട്രൈറ്റ് പിടിച്ചിട്ട് 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. ഈ മൂവ്മെൻറ്റ് ചെയ്യാം. ഈ ഇങ്ങനെയുള്ള മൂവ്മെൻറ്റുകൾ നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അതെല്ലാം ഈ പോർഷനാണ് എഫക്റ്റ് ചെയ്യുന്നത്. അവിടെ ഫാറ്റുകൾ ബേൺ ചെയ്യുന്നു. ആ ബേണിങ്ങിനോടൊപ്പം തന്നെ നമ്മുടെ ഇവിടുത്തെ ഭാഗം സ്ട്രൈറ്റ് ആവുന്നു, അരവണ്ണം ഒതുങ്ങുന്നു, ശരീരഭാരവും കുറയുന്നു. ഇനി അതുപോലെ തന്നെ നേരെ ഇങ്ങനെ ഇരിക്കാം. കൈകൾ തോളത്ത് ഇങ്ങനെ പിടിച്ചുകൊണ്ട് 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Relax. അപ്പോൾ ജസ്റ്റ് ടയേർഡോ എന്തെങ്കിലും നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ഡീപ്പായിട്ട് ഒരു ഇൻഹലേഷൻ ചെയ്യാം. കാലുകൾ ഇങ്ങനെ വെച്ചിട്ട് പതുക്കെ ഇൻഹേൽ ചെയ്യാം. Slowly exhale. And inhale, then exhale. അതുപോലെ തിരിച്ച് നിന്നുകൊണ്ട് ഇൻഹേൽ, എക്സേൽ, ഇൻഹേൽ, എക്സേൽ. അപ്പോൾ ഈ 5 വർക്കൗട്ടുകൾ നിങ്ങൾ 20 ടൈംസ് ചെയ്യുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യുക, ഒരു 10 സെക്കൻഡ്സ് റിലാക്സ് ചെയ്യാം, വീണ്ടും 20 ടൈംസ് ചെയ്യുക, വീണ്ടും റിലാക്സ് ചെയ്യുക, വീണ്ടും 20 ടൈംസ് ചെയ്യുക. അങ്ങനെ 3 റൗണ്ട് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുക. ഡെയിലി ഒരു 10ഓ 15 മിനിറ്റ് മാക്സിമം, അതിൽ കൂടുതൽ ചെയ്യേണ്ടി വരുന്നില്ല. ഈ സീക്വൻസ് സ്ഥിരമായി നിങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ അരവണ്ണം ഇവിടുത്തെ വരെ നല്ല ഒതുങ്ങി കിട്ടുന്നതിനും അതുപോലെ ഇവിടെ നല്ല ഷേപ്പ് ആവുന്നതിനും അതുപോലെ നിങ്ങളുടെ ശരീരഭാരം കുറക്കുന്നതിനും ഒക്കെ വളരെ ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള ഫ്രണ്ട്സൊക്കെ നിങ്ങൾക്ക് കാണും, അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർ വീഡിയോകളിൽ വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. നമസ്തേ.